എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്ക കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ട് വരുമ്പോൾ പല വിദ്യാർത്ഥികളും തോൽക്കുന്നു, ഏത് റിസൾട്ടിന്റെ കാര്യമെടുത്താലും. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ജയിച്ചതായിട്ട് കാണുന്നു. ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നൊരു ഇഷ്യൂ തന്നെയാണ്, ഏതാണ് സാർ യഥാർത്ഥ റിസൾട്ട് എന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പല റിസൾട്ടുകളും വരുമ്പോൾ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നൊരു പ്രശ്നം തന്നെയാണ്, റിസൾട്ട് വരുന്ന സമയം ആ പ്രിന്റ് ഔട്ടിൽ എന്ത് ചെയ്യുന്നു, ഫെയിൽ എന്ന് കാണിക്കുന്നു, തോൽക്കുന്നു. പിന്നീട് അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ് എന്ന് കാണിക്കുന്നു, ജയിക്കുന്നു. ഏത് റിസൾട്ടാണ് സാർ യഥാർത്ഥമായിട്ടുള്ളത്? നമ്മൾ ഏതാണ് സാർ വിശ്വസിക്കേണ്ടത്? ആദ്യം റിസൾട്ടിന്റെ പ്രിന്റ് ഔട്ട് വന്നപ്പോൾ തോറ്റു എന്ന് കാണിക്കുന്നു, പിന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുമ്പോൾ ജയിച്ചു എന്ന് കാണിക്കുന്നു. ഏതാണ് സാർ എന്റെ യഥാർത്ഥ റിസൾട്ട്? ഏതാണ് സാർ ഞാൻ വിശ്വസിക്കേണ്ടത്? ഞാൻ സപ്ലി എഴുതണോ? ഞാൻ ആദ്യം റിസൾട്ട് വന്നപ്പോൾ തോറ്റിരുന്നു, പിന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അതേ റിസൾട്ട് പാസ് എന്ന് കാണിക്കുന്നു. ശരിക്കും ഞാൻ ആ വിഷയത്തിന് ജയിച്ചോ? ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്? ഏത് റിസൾട്ടാണ് സാർ വിശ്വസിക്കാൻ സാധിക്കുക? എന്നിങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾ എന്നോട് കുറച്ച് ദിവസങ്ങളായി ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡായി കുറച്ച് അന്വേഷിച്ചു, എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് ലഭിച്ചൊരു മറുപടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് കണ്ടെത്താൻ സാധിച്ച ഒരു ഉത്തരം എന്ന് പറയുന്നത്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കാണിക്കുന്ന റിസൾട്ടാണ് യഥാർത്ഥം. അതിന് കാരണവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. കാരണം ഈ റിസൾട്ട് വരെ വരുമ്പോൾ തോൽക്കുന്നതിന് കാരണം യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്, റിസൾട്ട് വരാൻ വേണ്ടി ഈ ഇപ്പം ഒരു നിശ്ചിത മാസത്തിനകം പരീക്ഷ നടത്തി നിശ്ചിത ദിവസത്തിനകം വാലുവേഷൻ ചെയ്ത് നിശ്ചിത ദിവസത്തിനകം റിസൾട്ട് പ്രസിദ്ധീകരിക്കണം എന്നൊരു പ്രൊസീജിയർ യൂണിവേഴ്സിറ്റിക്ക് നിലവിലുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു നിശ്ചിത സമയത്തിന് ഇടപെട്ട് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണെന്നാണ് എനിക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. യൂണിവേഴ്സിറ്റി റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോൾ അത് അവയെല്ലാം പെട്ടെന്നായിരിക്കും. കാരണം B A, B Com, B B A, B S C, B C A എന്നിങ്ങനെ ഒരുപാട് വിഭാഗമുണ്ട്. എസ് ഡി ഉണ്ട്, എസ് ഡി എക്കും ഉണ്ട് B A, B S C, B Com, B B A, B C A, B Afzal Ulama, അത് റെഗുലർ ഉണ്ട്, സപ്ലിമെന്ററി ഉണ്ട്, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ, ഇതെല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളാകും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? യൂണിവേഴ്സിറ്റി ഈ പ്രൊസീജിയർ എല്ലാം വേഗത്തിൽ തന്നെ ചെയ്യേണ്ട ഒരു വേഗത്തിൽ തന്നെ ചെയ്യേണ്ടതായ ഒരു കാര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ട് ശരിയാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത് എന്തുകൊണ്ടാണ് സാർ ശരിയാണെന്ന് പറഞ്ഞാൽ അത് അതിനെന്താണ് തെളിവുള്ളത്? ഇപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കാണിക്കുന്ന റിസൾട്ട് എന്തുകൊണ്ട് തെറ്റായിക്കൂടാ? ചിലപ്പോൾ തെറ്റ് കാണിച്ചാലോ എന്ന് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഒരു ചോദ്യം ഇപ്പോൾ മനസ്സിൽ ഉയരുന്നുണ്ടാകും. സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ട് ശരിയാണെന്ന് പറയാൻ അതിനും ഞാനൊരു വ്യക്തമായ കാരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമ്മിൻ്റെ റിസൾട്ട് ഇപ്പോൾ കഴിഞ്ഞ ആ ദിവസം വന്നു, കഴിഞ്ഞ ഇന്നലെ ഇന്നലെ വരെ വന്നു. ഇനി ബി എയുടെ റിസൾട്ടുകൾ വരാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഇന്നലെ റിസൾട്ട്, ഇന്നലെയോ മിനിയാന്നൊക്കെ ആയിട്ട് റിസൾട്ട് വന്ന ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. റിസൾട്ടിന് വേണ്ടി എന്ത് ചെയ്തു? നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കയറി യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറി നിങ്ങളത് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി. എന്നാൽ നിങ്ങളുടെ ഈ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നിട്ടുണ്ടാവില്ല. ഈ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താണ് സാർ അത് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരാത്തത്? കാരണം ഈ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ നിങ്ങൾ പാ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ റിസൾട്ട് വന്ന് ഏതാണ്ട് മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെ പിടിക്കും ആ റിസൾട്ട് എന്ത് ചെയ്യാൻ, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടാൻ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മൂന്ന് ദിവസം മുതൽ ഏതാണ്ട് ഒരാഴ്ച വരെ എടുക്കുന്ന പ്രോസസ്സാണ് ഈ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരാൻ. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ചയോളം തന്നെ എന്ത് ചെയ്യാറുണ്ട്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഈ റിസൾട്ട് വരാൻ എടുക്കാറുണ്ട്. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി ഈ പ്രൊസീജിയർ വേഗത്തിൽ നടത്തും, റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി. എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഈ റിസൾട്ട് വരുന്നത് വളരെ മെല്ലെയുള്ള, വളരെ വളരെ സ്ലോ ആയിട്ട് നടക്കുന്ന പ്രൊസീജിയറാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഈ റിസൾട്ട് വരുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയറുകൾ വേഗത്തിൽ നടക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ തന്നെ കൂടുതൽ സമയമെടുക്കാൻ ആ യൂണിവേഴ്സിറ്റിക്ക് തന്നെ കഴിയും. യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗത്തിന്, ഈ പരീക്ഷാ വിഭാഗം, അതായത് പരീക്ഷാ ഭവൻ കൺട്രോൾ ചെയ്യുന്ന ഉദ്യോഗ ഉദ്യോഗസ്ഥർക്ക് ഒരു വിദ്യാർത്ഥിയുടെ കാര്യത്തിൽ തന്നെ സമയമെടുക്കാൻ അവസരം കിട്ടും. എന്നാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടത് കൊണ്ട് തന്നെ, ആദ്യം റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടത് കൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയുടെ കാര്യത്തിലും അധികം സമയം എടുക്കില്ല, ആ അധികം സമയമെടുക്കില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം മൂന്നാം സെമ്മിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല എന്ന് വിചാരിച്ചോ, വന്നു. പക്ഷേ എന്നാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എന്ത് ചെയ്യും, ഓർഡർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് യൂണിവേഴ്സിറ്റിക്ക് ഒരു ഓർഡർ കിട്ടും, മൂന്നാം സെമ്മിൻ്റെ റിസൾട്ട് എന്ത് ചെയ്യണം, ഈ വരുന്ന വെള്ളിയാഴ്ച പ്രസിദ്ധീകരിക്കണമെന്ന് പ്രസിദ്ധീകരിക്കണമെന്നൊരു ഓർഡർ യൂണിവേഴ്സിറ്റി കൈ വരും. അപ്പോൾ ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ചിലപ്പോൾ പൂർത്തിയായിട്ടുണ്ടാവില്ല. പെട്ടെന്നായിരിക്കും അങ്ങനെ ഓർഡർ യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കുന്നത്. വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യണം, റിസൾട്ട് പ്രസിദ്ധീകരിക്കണം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പരീക്ഷാ വിഭാഗ ഉദ്യോഗസ്ഥർ എന്തായിരിക്കും, ഭയങ്കര തിരക്കിലായിരിക്കും. കാരണം വെള്ളിയാഴ്ച റിസൾട്ട് പ്രസിദ്ധീകരിക്കണമെന്നാണ് എന്തത് ഓർഡർ വന്നു, വെള്ളിയാഴ്ചക്കകം റിസൾട്ട് പ്രസിദ്ധീകരിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? ഇന്ന് ബുധനാഴ്ചയായി, ഇനി നാളെ ഒരു ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. യൂണിവേഴ്സിറ്റി തിരക്കിലായിരിക്കും, യൂണിവേഴ്സിറ്റി തിരക്കിലായിരിക്കും. കാരണം എന്താണ്? ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കണമെങ്കിൽ ഈ ഒരുക്കങ്ങളെല്ലാം അവിടെ ബാക്കി നിൽക്കുകയാണ്. നാളെ ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിക്കണം. അപ്പോൾ അത് ചടപടേ ചടപടേ എന്ന് പറഞ്ഞ് വേഗം ചെയ്യും. അന്നേരം ഉണ്ടാകുന്ന മിസ്റ്റേക്കാണ്. പേപ്പർ നോക്കുമ്പോൾ നിങ്ങൾ ചില വിഷയം നിങ്ങൾ പാസ്സായിരിക്കാം, റിസൾട്ട് വരുമ്പോൾ അവിടെ ഫെയിൽ എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേപ്പർ നോക്കിയപ്പോൾ നിങ്ങൾ പാസ്സായിരിക്കാം. എന്നാൽ പ്രൊസീജിയറുകൾ വേഗത്തിൽ നടക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് നിങ്ങൾ ഫെയിൽ എന്ന് കാണിക്കുന്നത്. എന്നാൽ ഇതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യപ്പെടും. വിദ്യാർത്ഥികൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടലുണ്ട്. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഈ റിസൾട്ട് അപ്ലോഡ് ചെയ്യപ്പെടും. ഈ റിസൾട്ട് തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന പ്രൊസീജിയറുകൾ മെല്ലെയാണ് നടക്കുന്നത്. ഈ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിക്ക് സമയമൊന്നും പെട്ടെന്ന് തന്നെ എടുക്കുന്നില്ല. എന്താണ്, മെല്ലെ മെല്ലെയൊക്കെയാണ് ഈ പ്രൊസീജിയറുകൾ നടക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വൈകിട്ടാണ്, ഞാൻ ആദ്യമേ പറഞ്ഞു മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെ, മൂന്ന് ദിവസം മുതൽ ഒരാഴ്ച വരെ ഈ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ എത്താൻ പിടിക്കും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? യൂണിവേഴ്സിറ്റിക്ക് മെല്ലെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഉദ്യോഗ ഉദ്യോഗസ്ഥ വിഭാഗത്തിന് തിരക്ക് പിടിച്ച് ചെയ്യേണ്ടതായിട്ടൊരു ആവശ്യം ഉദ്യോഗസ്ഥ വിഭാഗത്തിന് ഇല്ല. ഈ പ്രൊസീജിയറുകൾ വേഗത്തിൽ ചെയ്യാൻ യൂണിവേഴ്സിറ്റി ഉദ്യോഗാർത്ഥ സോറി ഉദ്യോഗാർത്ഥികളല്ല യൂണിവേഴ്സിറ്റി ഉദ്യോഗ ഉദ്യോഗസ്ഥ വിഭാഗത്തിന് ഈ പ്രൊസീജിയറുകൾ മെല്ലെ ചെയ്താൽ മതിയാകും. ഈ പ്രൊസീജിയറുകളെല്ലാം മെല്ലെ ചെയ്താൽ മതിയാകും. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? യൂണിവേഴ്സ് സോറി സ്റ്റുഡൻറ്റ് പോർട്ടലിൽ റിസൾട്ട് വരുമ്പോൾ ആ പ്രൊസീജിയറുകൾ മെല്ലെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ട് യഥാർത്ഥമായിരിക്കും. യഥാർത്ഥമായിരിക്കും എന്നല്ല, യഥാർത്ഥമാണ്. അപ്പോൾ ഏത് റിസൾട്ടാണ് സാർ യഥാർത്ഥം? നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്ന റിസൾട്ടാണ് യഥാർത്ഥം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നേരമായി. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.